കോൺഗ്രസ് കായംകുളം നോർത്ത് വെസ്റ്റ് മണ്ഡലം നഗരസഭ മുപ്പത്തി ഒൻപതാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമവും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കലും സെനറ്റ് മെമ്പർ ജാസ്മി ഹാരിസിനെ അനുമോദിക്കുകയും ചെയ്തു. നോർത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കായംകുളം നോർത്ത് വെസ്റ്റ് മണ്ഡലം നഗരസഭ മുപ്പത്തിയൊൻപതാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമവും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കലും സെനറ്റ് മെമ്പർ ജാസ്മി ഹാരിസിനെ അനുമോദിക്കലും നടത്തി. വാർഡ് പ്രസിഡന്റ് നാസർ പടനിലത്ത് അധ്യക്ഷത വഹിച്ചു. നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുപ്പത്തൊമ്പതാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ കു- പേരിലുള്ള കുടുംബസംഗമമാണ് ഇവിടെ നടക്കുന്നത്. മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിൻ്റെ നൂറാം വാർഷികം കേരളത്തിലെ കോൺഗ്രസ് എല്ലാ വാർഡുകളിലും സമുചിതമായി ആചരിക്കുമ്പോൾ ഈ സമ്മേളനങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. രണ്ട് നൂറ്റാണ്ട് കാലം വൈദേശികാധിപത്യത്തിൽ കീഴിൽ അടിമകളെപ്പോലെ ജീവിച്ചിരുന്ന ഭാരതത്തിലെ ജനങ്ങളെ സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കുന്നതിന് വേണ്ടി പര്യാപ്തമാക്കിയ മഹത്തായ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രിയങ്കരനായ നേതാവായിരുന്നു മഹാത്മാഗാന്ധി. ദേശത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനും ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ഐതിഹാസികമായ പോരാട്ടങ്ങൾ നമുക്ക് വിസ്മരിക്കാൻ കഴിയാത്തതാണ്. എൻ്റെ ജീവിതമാണെന്റെ സന്ദേശം എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് അഹിംസയിൽ അധിഷ്ഠിതമായ ഒരു സമര പോരാട്ടത്തിന് നേതൃത്വം നൽകിയ മഹാത്മാവിൻ്റെ ഓർമ്മകൾ അയവിറക്കുന്നതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എക്കാലവും പ്രതിജ്ഞാബദ്ധമായിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇത്തരം കുടുംബസംഗമങ്ങൾ ഭാവിയിലെ ജനാധിപത്യവും മതേതരത്വവും പൗരാവകാശവും രാജ്യത്തിന് നിലനിർത്താൻ ഉപകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരത്തിലുള്ള മഹാത്മാഗാന്ധി കുടുംബസംഗമങ്ങളിലൂടെ നമുക്ക് രാജ്യത്തിൻ്റെ ഐക്യവും.